എങ്ങനെയാണ് ഇന്ത്യയിലെ നമ്മുടെ ക്രൈസ്തവ സഭകൾക്ക് ഇത്രമാത്രം ഭൂമി നേടാൻ കഴിഞ്ഞത്? അത് എവിടെ നിന്നാണ് കിട്ടിയത്? ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമൊന്നും ഇല്ലാത്ത അത്രമേൽ ഭൂമി ഇത്രയും ഒരു ചെറിയ വിഭാഗത്തിന് എങ്ങനെ നേടിയെടുക്കാൻ സാധ്യമായി? നമുക്ക് ആ ചരിത്രത്തിന്റെ രഹസ്യങ്ങളിലേക്കൊന്ന് സഞ്ചരിക്കാം. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ തോമസ് മൺറോ എന്ന ഗവർണർ അധികാരത്തിൽ വന്ന സമയത്താണ് ഒരു പുതിയ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. അതായത് മദ്രാസ് ലാൻഡ് റവന്യൂ ആക്ട്. ആ വ്യവസ്ഥ പ്രകാരം വിദ്യാഭ്യാസപരമായ, അതുപോലെ കാർഷികപരമായ, അതുപോലെ ആതുര സേവനപരമായ ആവശ്യങ്ങൾക്ക് സഭകൾക്കും അതുപോലെ വ്യക്തികൾക്കും ലീസ് വ്യവസ്ഥയിൽ യഥേഷ്ടം ഭൂമി നൽകി. സത്യത്തിൽ കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭയും ഈ അവസരം നന്നായി വിനിയോഗിച്ചു. തൊണ്ണൂറ്റി ഒമ്പത് വർഷ കാലാവധിക്കാണ് അന്ന് മാക്സിമം ലീസ് നൽകിയത്. പിൽക്കാലത്ത് എ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലില് ഡൽഹൌസിയുടെ ഭരണകാലത്ത് വുഡ്സ് എഡ്യൂക്കേഷൻ ഡിസ്പാച്ച് എന്നൊരു വ്യവസ്ഥയിൽ ഈ ലീസ് വ്യവസ്ഥയിൽ ഭൂമി ദാനം ചെയ്യുന്നത് ഒന്നുകൂടി വ്യാപകമായി. ആ അവസരം മുതലെടുത്ത് ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകളും ലീസ് വ്യവസ്ഥയിൽ പരമാവധി വാരിക്കൂട്ടി. പക്ഷേ ബ്രിട്ടീഷ് ഭരണകാലം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ലീസിന്റെ കാലാവധി കഴിഞ്ഞതും കഴിയാത്തതുമായ ഇങ്ങനെയുള്ള നിരവധി ഭൂമികൾ സർക്കാരിന് തിരിച്ചു കൊടുക്കുകയല്ല ചെയ്തത്, പകരം സ്വന്തമാക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിൽക്കാലത്ത് അതെല്ലാം സഭയുടെ സ്വന്തം ഭൂമിയായി, അതുപോലെ വൻകിട കാർഷിക മുതലാളിമാരുടെ സ്വന്തം ഭൂമിയായി മാറി. മുൻകാലത്ത് മുസ്ലിം ഭരണാധികാരികളോ അല്ലെങ്കിൽ ഹൈന്ദവ ഭരണാധികാരികളോ ചെയ്യാത്തൊരു മഹാതന്ത്രമായിരുന്നു ഇത്. ഇങ്ങനെ ബ്രിട്ടീഷ് ഭരണം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് രാജ്യത്തിന്റെ ഭൂമിയെല്ലാം പതിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ഡൽഹൌസി പ്രഭുവിന്റെ കാലത്ത് തന്നെ നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളുമുണ്ടായി. സത്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നിരവധി കാരണങ്ങളിൽ ഒരു പ്രധാന കാരണം ഇത് തന്നെയായിരുന്നു.